ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഒരിക്കലൊരിക്കൽ ഒരു കാട്ടിൽ ഒരു ടുട്ടു എന്ന ഒരു ആനക്കുട്ടിയുണ്ടായിരുന്നു. അവൻ നല്ലവനും കരുണയുള്ളവനുമായിരുന്നു. അവൻ്റെ അമ്മയ്ക്ക് അവൻ ഒറ്റ മകനായിരുന്നു. അവന് കൂടെ കളിക്കാൻ കൂട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ ടുട്ടു കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അവൻ നടന്നു വരുന്ന വഴിയിലായിരുന്നു മിട്ടു ഉറുമ്പിൻ്റെ കൂട്. മിട്ടു ഉറുമ്പ് കൂട്ടിൽ ഉറങ്ങുകയായിരുന്നു. അന്നേരമാണ് ഡും ഡും എന്ന ശബ്ദം കേട്ടത്. അവൻ്റെ കൂട് കുലുങ്ങുന്നുണ്ടായിരുന്നു. അവൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവൻ്റെ കൂടിനു നേരെ ടുട്ടു ആനക്കുട്ടി നടന്നു വരുന്നു. ആദ്യമൊന്ന് പേടിച്ചെങ്കിലും അവൻ ധൈര്യസമേതം നെഞ്ചും വിരിച്ചു നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേ ടുട്ടു, നീ എൻ്റെ കൂട് തകർക്കാനാണോ വരുന്നത്? ഈ കാട്ടിൽ നിന്നെപ്പോലെ വലിയവർ മാത്രമല്ല, ഞങ്ങളെപ്പോലെ ചെറിയവരും ജീവിക്കുന്നുണ്ട്. നീ ഇങ്ങനെ ശ്രദ്ധിക്കാതെ നടന്നാൽ ഞങ്ങളെപ്പോലെയുള്ളവരെയൊക്കെ ചവിട്ടി മെതിക്കുമല്ലോ. മിട്ടുവിൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവൻ മിട്ടുവിനെയും അവൻ്റെ കൂടും ടുട്ടു കാണുന്നത്. ആലോചിച്ചു നോക്കിയപ്പോൾ മിട്ടു പറഞ്ഞത് ശരിയാണെന്ന് ടുട്ടുവിന് മനസ്സിലായി. ടുട്ടു വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, ക്ഷമിക്കണം മിട്ടു, ഞാൻ നിന്നെയും നിന്റെ കൂടിനെയും ശ്രദ്ധിച്ചില്ല. ഇനി മുതൽ ഞാൻ നടക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാം. ടുട്ടുവിൻ്റെ വിനയം മിട്ടുവിനെ അത്ഭുതപ്പെടുത്തി. ഇത്രയും വലിയ ജീവി ഇങ്ങനെ വിനയം കാണിക്കുമോ? അന്നു മുതൽ അവർ നല്ല കൂട്ടുകാരായി. അവർ കളിച്ചും സംസാരിച്ചും അങ്ങനെ നടന്നു. അങ്ങനെ ഒരു ദിവസം ഒരു വലിയ മരത്തിൽ നിറയെ ഫലങ്ങൾ നിൽക്കുന്നത് രണ്ടുപേരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടുപേരുടെയും വായിൽ വെള്ളമൂറി. ടുട്ടു പറഞ്ഞു, ഞാൻ ആ മരത്തിൻ്റെ കൊമ്പുകൾ കുലുക്കാം. അങ്ങനെ നമുക്ക് കൊതി തീരുന്നത് വരെ ഫലങ്ങൾ കഴിക്കാം. മിട്ടുവിന് അത് കേട്ടപ്പോൾ സന്തോഷമായി. ആ മരത്തിൻ്റെ കൊമ്പിലാണ് ടിന്റുക്കിളി താമസിച്ചിരുന്നത്. മാത്രമല്ല, അവളുടെ കിളിക്കൂടും അതിൽ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ടുട്ടു തങ്ങളുടെ മരത്തിൻ്റെ കൊമ്പ് കുലുക്കാനുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. ടിന്റു ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹേ ടുട്ടു, നീ ഈ മരത്തിലെ കൊമ്പുകൾ കുലുക്കരുത്. ഈ മരത്തിൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും താമസിക്കുന്നുണ്ട്. നീ ഈ കൊമ്പുകൾ കുലുക്കിയാൽ എൻ്റെ കൂട് നിലത്ത് വീണ് എൻ്റെ കുഞ്ഞുങ്ങൾ ചത്തുപോകും. നിങ്ങൾ രണ്ടുപേർക്കുമുള്ള ഫലങ്ങൾ ഞാൻ കൊത്തി താഴെയിട്ടു തരാം. അപ്പോഴാണ് ടുട്ടുവും മിട്ടുവും ആ മരത്തിലെ ടിന്റുവിനെയും അവളുടെ കിളിക്കൂടും കാണുന്നത്. അവർ രണ്ടുപേരും ടിന്റുവിനോട് ക്ഷമ ചോദിച്ചു. ടിന്റുവിന് സന്തോഷമായി. അവൾ കുറേ ഫലങ്ങൾ അവർക്ക് ഇട്ടുകൊടുത്തു. ടുട്ടുവും മിട്ടുവും മതി വരുവോളം കഴിച്ചു. അന്നു മുതൽ ടിന്റുവും കൂട്ടുകാരിലൊരാളായി മാറി.
അവർ കളിച്ചും രസിച്ചും നടന്നു. അങ്ങനെയൊരിക്കൽ ടുട്ടു ഒറ്റയ്ക്ക് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അവൻ മിട്ടുവിനെയും ടിന്റുവിനെയും കാണാൻ പോയതായിരുന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്. എന്താണെന്നോ, ടുട്ടു ഒരു വലിയ ചളിക്കുഴിയിൽ വഴുതി വീണു. അവന് എങ്ങനെ ശ്രമിച്ചിട്ടും അവിടെ നിന്ന് പുറത്തു കടക്കാനായില്ല. അവൻ അവിടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ വഴി മിട്ടു പോയത്. ടുട്ടുവിൻ്റെ നിലവിളി കേട്ട് അവൻ ഓടി വന്നു. ടുട്ടുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് അവന് സങ്കടമായി. ഇത്രയും വലിയ ടുട്ടുവിനെ ഞാൻ എങ്ങനെ രക്ഷിക്കും? അവൻ ഉടനെ ടിന്റുവിനെ കാണാൻ ഓടി. ടിന്റുവും ടുട്ടുവിൻ്റെ നിലവിളി കേട്ട് അങ്ങോട്ടെത്തി. രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. ഇത്രയും വലിയ ടുട്ടുവിനെ രക്ഷിക്കാൻ ടുട്ടുവിനേക്കാൾ വലിയവർക്കേ പറ്റുള്ളൂ എന്നും അതുകൊണ്ട് ടിന്റു പറന്നുപോയി ടുട്ടുവിൻ്റെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരൂ എന്നും മിട്ടു പറഞ്ഞു. ടിന്റു പറന്ന് പറന്ന് കാട് മുഴുവൻ തിരഞ്ഞു. ഒടുവിൽ ടുട്ടുവിൻ്റെ അമ്മയെ കണ്ടെത്തി. അവൾ പറന്നു ചെന്ന് ടുട്ടുവിൻ്റെ അമ്മയോട് വിവരങ്ങൾ പറഞ്ഞു. അവർ ഓടിവന്നു. തൻ്റെ മകൻ്റെ ദുരവസ്ഥ കണ്ട് അവർക്ക് സങ്കടമായി. പേടിക്കേണ്ട, ഞങ്ങളെല്ലാവരും നിൻ്റെ കൂടെയുണ്ടെന്ന് അവർ പറഞ്ഞു. ടുട്ടുവിൻ്റെ അമ്മ അവളുടെ തുമ്പിക്കൈ നീട്ടി ടുട്ടുവിൻ്റെ തുമ്പിക്കൈ പിടിച്ച് ആഞ്ഞു വലിച്ചു. അങ്ങനെ അവൻ ചളിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഹാവോ, ആശ്വാസമായി എന്ന് ടിന്റുവും മിട്ടുവും പറഞ്ഞു. ടുട്ടു ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കൂട്ടുകാരോടും നന്ദി പറഞ്ഞു. എൻ്റെ കൂട്ടുകാർ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയെ വിവരമറിയിക്കാൻ പറ്റുമായിരുന്നില്ല. നിങ്ങളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും എന്ന് അവൻ പറഞ്ഞു. അവൻ അമ്മയുടെ കൂടെ തിരിച്ചുപോയി. പിന്നീട് അവർ മൂവരും കളിച്ചും രസിച്ചും ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിച്ചു. ഗുണപാഠം: ഏത് വലിയ അപകടവും ഒരുമിച്ച് നിന്നാൽ ചെറുത്ത് നിൽക്കാനാവും.